നമസ്കാരം. അപ്പം നമ്മൾ തൃശ്ശൂർ വരെ പോവാണ്. നമ്മുടെ എമിക്ക് ഒരു കളിക്കൂട്ടുകാരനോ കളിക്കൂട്ടുകാരിയോ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മളൊരു ബേർഡിനെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർ ട്രാൻസ്പോർട്ടേഷൻ വഴി തൃശ്ശൂർ വരുന്നുണ്ട്. അവിടെ നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. 1:30-ക്കാണ് വരാമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഓൾമോസ്റ്റ് 12:20 അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്തായാലും ചെറിയൊരു കിളിക്കുട്ടീനെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. പൈനാപ്പിൾ കൊന്നൂറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനെ പോയിട്ട് കളക്ട് ചെയ്യാൻ ബാക്കി വിശേഷങ്ങളൊക്കെ വരും പോണ വഴിയിൽ പറയാം. അങ്ങനെ നമ്മുടെ കിളിക്കൂട്ടനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എമി ഉറക്കായി. അപ്പോൾ എമീനെ ഇപ്പം നമ്മൾ വിളിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിനെ കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും ഇതിന് പെട്ടെന്ന് ഫുഡൊന്ന് കൊടുക്കണം. അപ്പോൾ ആള് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. ഇതാണ് എങ്ങനെയാണ് പാക്ക് ചെയ്ത് വന്നത് കേട്ടോ. ഓക്കെ, എൻ്റെ ഫുഡ് ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് തുറന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ കിളിക്കൂട്ടനെ നമുക്ക് തുറന്ന് നോക്കാം. ഹാ ഹാ ഇതായിരിക്കുന്നു. അപ്പം ഇത് 45 ഡേയ്സ് പ്രായമായിട്ടുള്ള പൈനാപ്പിൾ കുനൂറിൻ്റെ കൊച്ചാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഒരു 1 മന്തും കൂടിയും ഇതിന് നമ്മൾ ഹാൻഡ് ഫീഡ് formula കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഈ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിനെ എനിക്ക് തോന്നുന്നു അര കിലോന് 1000 രൂപയാണ്ടാണ് ഇതിൻ്റെ വില. അപ്പോൾ ഞാനൊരു 250 ഗ്രാം വാങ്ങിച്ചു. ഓക്കെ, അപ്പോൾ a90 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോർമുലയാണത്. അപ്പോൾ നമുക്കിതെന്തായാലും ചൂടുവെള്ളത്തിൽ കലക്കി ഒരു 10 ml ഒക്കെയാണ് ഇത് കഴിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കൊടുക്കാം, നോക്കാം. പേടിയുണ്ടോ നോക്കട്ടെ. ഹേയ്, ഓഹോ, ഇതാണ് നമ്മുടെ പുതിയ ആള്. ഇനിയിപ്പോൾ എമി വന്നതിന് ശേഷം നമുക്കിതിനെ ശരിക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിന് ഫുഡൊന്ന് കൊടുക്കണം. അപ്പോൾ ഇത്ര നമ്മൾ കുറച്ച് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് ആദ്യം കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 10 ml ആണ് കഴിക്കുക. നമുക്ക് ആദ്യം നമുക്ക് എടുത്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ചാലിച്ചു കൊടുക്കാം. ഈ ഒരു സിറിഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ആള് ഇത് ചാടി കയറി കുത്തിരിക്കണ്ട കേട്ടാ, കണ്ടാ. അപ്പോൾ ഞാൻ സിറിഞ്ചിൽ നിറച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ചൂടുവെള്ളത്തിൽ ചാലിച്ചിട്ട്. അപ്പോൾ നമുക്കിനി കൊടുത്തു നോക്കാം എങ്ങനെയാണ് അതിൻ്റെ എങ്ങനെയാണ് കൊടുക്കണ്ടേന്നുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിനെ ഫീഡ് ചെയ്യിക്കുന്നത്. ഓ, നല്ല കുറച്ച് ലൂസായി. എന്തായാലും നോക്കാം.
ഇപ്പോൾ കഴിക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ഒരു സിറിഞ്ച് പതുക്കെ ഞെക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് വരിക. അപ്പോൾ നിന്നോ. ഹായ് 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 ഹായ്. കൊള്ളാം, അത്യാവശ്യത്തിന് കുടിക്കുന്നുണ്ട്. ഓക്കെ, വാ വാ വാ. കുറച്ചും കൂടി ഉള്ളോ, ഒരു ഇതൊക്കെ കഴിച്ചിട്ടാ. അപ്പം കുറച്ചുകൂടി കൊടുക്കാം നമുക്ക്. കുറച്ച് ലൂസായോ എന്ന് സംശയമുണ്ട്. അത് പെട്ടെന്ന് ഞെങ്ങുമ്പോൾ വരുന്നുണ്ട്. വാ, ഒരുവിധം ആൾക്ക് ഫുള്ളായിട്ടുണ്ട് കേട്ടോ വയറ്. ആ ഒരു ആക്രാന്തം മാറി. വാ വാ. എമി എഴുന്നേൽക്കുമ്പോൾ കാണിച്ചു കൊടുക്കണം. ഇതാ ഇത് മുഴുവനാക്കിക്കോ, ഫുള്ളാക്കിക്കോ. ഓക്കെ ഓക്കെ, ആളുടെ വിശപ്പ് മാറി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു 3 to 4 times കൊടുക്കണം എന്നവർ പറഞ്ഞത്. അപ്പം എന്തായാലും ആളിനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. അപ്പം ഞാൻ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. ഇപ്പോൾ ആളെ മേത്തൊക്കെ ആയതൊക്കെ ഞാൻ തുടച്ചു കൊടുത്തിട്ടുണ്ട് ടിഷ്യൂ വെച്ചിട്ട്. ഇതാണ് നമ്മുടെ പുതിയ ആള്. നല്ല ബഹളമുണ്ട് ഇപ്പോൾ വന്നപ്പോൾ തന്നെ. pinapple conure, 45 ഡേയ്സായ കുഞ്ഞു വാവ. ഓക്കെ, അപ്പോൾ ഇതിനെ റെസ്റ്റ് എടുക്കട്ടെ. ഇനി എമി വന്നിട്ട് എമിക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ എമി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ എമീനെ കാണിച്ചു കൊടുക്കാം. എമിയുടെ റിയാക്ഷൻ നോക്കാം ഇതിനെ കാണുമ്പോൾ എന്താന്നുള്ളത്. എമീസ് കമോൺ. ഇവാന ഇവാന എമിയോടെ. എമി എവിടെ കിളി?
എവിടെയാ?
എങ്ങനെയുണ്ട് നോക്ക്.
തുറപ്പിച്ച് നോക്കുന്നുണ്ട്, തുറപ്പിച്ച് നോക്കുന്നുണ്ട്.
നോക്ക് എമി, എമിക്ക് നാണായി. ദേ കിളിയെ വിളിക്കോ. പറക്കില്ല, ചെറുതാ.
ഇത് ഇന്ത്യൻ കളറ്.
ഇന്ത്യയുടെ കളറാ. എങ്ങനെയുണ്ട് എമിയെ? തൊട്ടോക്കിയേ, തൊട്ടോക്ക്.
കടിക്കോ? കടിക്കും.
കടിക്കൊന്നുമില്ല, ഒന്നും ചെയ്യില്ല. തൊട്ടോക്ക്, തൊടടി.
കുത്തു.
എമിയാണെങ്കിൽ ഇതിന്റെ കെയർ ടേക്കർ.
എനിക്ക്
എമി ചെമ്മേ, എമി ഇപ്പം എഴുന്നേറ്റുള്ളോ.
നോക്കണേ അമ്മേ, ഇത്
തൊട്ടോക്ക്. ഓക്കെ, എമിയോടെ നിൽക്ക്, പപ്പ എടുത്തരാം. ഇങ്ങോട്ട് നിൽക്ക്,
ആ എടുക്ക് എടുക്ക് എടുക്ക്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഓക്കെ, നമുക്ക് പതുക്കെ എടുക്കാം.
സാധനം നിങ്ങൾ കൊത്താത്ത.
പതുക്കെ തൊടുത്താ.
തൊട്ട് നല്ല രസമുണ്ട്.
തൊട്ടോക്ക്, പതുക്കെ തൊട്, പതുക്കെ തൊട്. വാ. ആ സൗണ്ട് ഉണ്ടാക്കണു.
ഇഷ്ടായില്ല, ഇഷ്ടായില്ല, ഇഷ്ടായില്ല.
വായോ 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 എമിയേ, തൊട്ടോക്ക്, പതുക്കെ തൊട്ടോക്ക്.
തൊട്ടാ മതി.
സൗണ്ട് ഉണ്ടാക്കണോ? വാ.
എന്നെ തൊട്.
ആ വായോ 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 വാ.
അത് വീയാൻ പോയി.
ഞാൻ പോയി പിടിച്ചു.
അപ്പിട്ടു
വായോ തൊട് എമിയേ,
അപ്പിട്ട അവിടെ.
വായോ. എമി എമി നോക്കണ്ട ആളാണത്. തൊടുന്നില്ല നീയേ? വാ. തൊട്ടോക്ക്. ഫസ്റ്റ് ടൈം തൊടാൻ പോണേ എമി, ഫസ്റ്റ് ടൈം.
തൊട് തൊട്ടാ മതി.
ആ ഇവാനിക്ക് പിയാണിക്ക് ഒന്നും പേടിയില്ല. ഇവാനെ തൊട്ടു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഞാൻ നോക്കിയപ്പോ ഞാൻ പേടിച്ചു.
എങ്ങനെയുണ്ട് എമിയെ? കുഞ്ഞു കിളിയല്ലേ?
ഇതാണ് എന്റെ വീട്, ഇതാണ് എന്റെ ഭക്ഷണം.
ആ ഇതാണ് അതിൻ്റെ വീട്. ഇതാ വീട് എമിയെ.
സോഫക്ക് വെച്ചെടുത്താണ് വീടിന്.
ആ വെച്ചെടുക്കാം, ഒക്കെ ശരിയാക്കാം നമുക്ക്.
ഇതെന്താ പപ്പ? ഇതെന്താ പപ്പ ഇങ്ങനത്തെ ബോക്സിലാണ്? ഫുഡാണ് ഇതിന്റെ.
എമി തൊട്.
റോമ
വേറൊരാളും കൂടി വന്നിട്ടുണ്ട്, സെബിയേട്ടൻ.
ഇത് എവിടുന്ന കിട്ടിയേ?
കിട്ടിയതല്ല, മേടിച്ചതാണ്. എമിയെ
ഇതിന് തൂല് വന്നിട്ടില്ലേ ഇപ്പൊ?
ചെറുതാ.
റോമ സാമ്രാജ്യം കത്തിരുമ്പോൾ വീണവായെന്ന് നീ ഇപ്പൊ കിളീനെ വീഡിയോയിലാണ്.
കൊത്തല്ലേട്ടാ.
എമി എങ്ങനെയുണ്ട്? ചെറുതാണത്, 45 ദിവസമായിട്ടുള്ളൂ.
എത്ര?
ഓൺലി ഫോർ.
45 വയസ്സ്.
ഭക്ഷണം കഴിച്ചു തുടങ്ങിയാ?
ഭക്ഷണം നമ്മൾ കൊടുക്കണം,
ഭക്ഷണം ഇപ്പൊ ഇതുവരെ
കുറച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുള്ളൂ.
വെറുതെ കുത്തി കഴിച്ചു.
ഭക്ഷണമല്ല അല്ലേ ഇപ്പത്?
ഞാൻ വെറുതെ വന്നതാ. നിന്റെ അവിടുത്തെ ലൈറ്റിങ് ചുറ്റും കാണാൻ. നീ നേരത്തെ പറഞ്ഞ എന്റെ അവിടെ വെച്ചിട്ട് കാണാൻ വന്നതാ.
ലൈറ്റ് ഇടാറായിട്ടില്ലല്ലോ.
അല്ല, ഞാൻ ചുമ്മാ വന്നു മാത്രം.
ഓക്കെ.
തന്നെ ഇത് ഇത് ഇന്ത്യൻ ഇത് ഇന്ത്യൻ കളറാ.
എമി, എമിയുടെ കൈ പിടിച്ച് വാ, ഇങ്ങോട്ട് വാ. വായോ.
പക്ഷെ ഇനി വലുതാകുമ്പോ റെയിൻബോ അല്ലേ? ഇവിടെ ബ്ലൂ ഉണ്ട്.
മെക്കാവല്ല, pinapple conure.
കുനു.
എനിക്ക് പൈനാപ്പിൾ നട്ട ചിരിയ വന്നു. പൈനാപ്പിളേ
അപ്പൊ പൈനാപ്പിൾ തിന്നാൻ പറ്റില്ലേ?
വായോ. എന്ത് നിന്റെ കാലെന്ത് പറ്റി?
കാലിങ്ങനെ സ്ലിപ്പ്. ഇതെന്താ പേടിയാണേ?
ഏ പേടിയാവേ നിന്റെ അടുത്തേക്ക് വരാൻ.
ഇതെന്താ പേടിയാണ്?
നീ കൈ തട്ട്, കൈ കാട്ട്.
ഇടയ്ക്ക് ആള് സ്റ്റെപ്പ് ഇടുന്ന പോലെ. വാ എന്നാ പിടിക്കേ, തൊട്. കൈ ഇങ്ങനെ, കൈ ഇങ്ങനെ കാണിക്ക്, കൈ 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 കാണിക്കടി. എമി വാ, വായോ. ഓ രക്ഷയില്ല. അപ്പൊ ഞാൻ ഇതിൽ വെക്കട്ടെ, തൊടണ നിനക്ക് വെക്കണ കയ്യില്?
വേണ്ട. ഒരു പേപ്പർ.
ഏ ഫിയോ, ഫിയോ പിടിച്ചോ, ഫിയോന്റെ കയ്യിൽ കാണിക്കേ. ആ കാട്ട്, വായോ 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 വായോ, കൈ കാട്ട്, കൈ അടുത്തേക്ക്, എൻ്റെ കൈയിനടുത്തേക്ക് കൊണ്ടുപോ. എന്നാ എന്നാ അതിനെടുത്തോ.
എങ്ങനെ എങ്ങനെ
വായോ, ഈ കൈ മറ്റേ കൈ കൊണ്ട് കൂടി പിടിക്ക്. ആ യെസ്.
ഫ്ലോറിലിരിക്കാൻ പറ്റുമോ? ഫ്ലോറിലിരിക്കോ?
എങ്ങനെയുണ്ട്? കുറച്ചുകൂടി പൊന്തിച്ചേ. പേടിയുണ്ടോ നിനക്ക്? ഫിയോണയ്ക്കൊന്നും പേടിയില്ല അല്ലേ? യെസ്. തായോ എമി വാ,
എന്റെ കൈ, എന്റെ കൈ, ആ എന്റെ കൈ, എന്റെ കൈന്റെ സ്കിന്നിന്റെ ഉള്ളിൽ കൈ പിടിച്ച് സ്റ്റിക്ക് ചെയ്യണല്ലേ?
എമി വാ, വായോ വായോ, ഇങ്ങോട്ട് വാ, വായോ,
പേടിയൊന്നും പേടിയോണേ
വാടി,
കുഞ്ഞാണ് ചെയ്താ ഇനി ഇത് കടി കുഞ്ഞ നിനക്കാണ് വലിയ പേടി.
വായോ. നീ വരുന്നുണ്ടാ?
സ്റ്റിക്ക് ചെയ്യാ.
ദേ എമി
അത് ഫ്ലോറിൽ വെക്കോ? ഞാൻ പറഞ്ഞു
ഫ്ലോറിൽ ഇതിന് നടക്കാൻ പറ്റടി, ചെറുതല്ലേ.
എന്താണ് കൈമക്ക് കുത്തു കുത്തു പോലുണ്ടാവട്ടാ. അതാണ് പൈനാപ്പിൾ നോക്കിയ നഖം.
എന്നാ അതൊന്നും കുഴപ്പമില്ല.
എന്റെ സൈഡിലുണ്ടാ ഇതൊക്കെ നോക്കിയടി, എന്റെ സൈഡിൽ നഖത്തിന്റെയാണ് കിളീന്റെ.
എന്നാ
പൊട്ടിയതാ? പൊട്ടിയതല്ല, നഖത്തോണ്ട് സ്ക്രാച്ച് കണ്ട നിന്റെ കൈ പൊട്ടിയാ?
എന്നാ
പൊട്ടി.
എന്നാ വായോ.
കുത്ത് കുത്ത് കൊണ്ട്
ഫിയോ എമിക്ക് പേടിയാണ്. അങ്ങോട്ട് വായോ നീ, അങ്ങോട്ട് വാ,
ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ആഗ്രഹമുണ്ട്.
വായോ.
എനിക്ക് ചെയ്യാൻ പറ്റൂല, പിന്നെ എന്താ ഇവർക്കും ചെയ്യാൻ പറ്റാത്ത?
എമിക്ക് പേടിയാ. അതാ ശരി, അതിന് വെക്കാൻ പോയത്. വെക്കട്ടെ.
അപ്പൊ എനിക്കത് എനിക്ക് മാത്രം പറ്റി.
നിനക്ക് ധൈര്യമുണ്ട്, അവർക്ക് ധൈര്യമില്ല, എനിക്ക് ധൈര്യമില്ല.
ഞാൻ എല്ലാ വലിയ സാധനം മാത്രം വെക്കുള്ളൂ.
ഓക്കെ ഓക്കെ, വെക്കട്ടെ വെക്കട്ടെ.
ക്യാമറ.
ഓക്കെ, അപ്പോൾ ഇതിന് നമ്മളൊരു പേരിട്ടിട്ടുണ്ട് കേട്ടാ.
പൈനാപ്പിൾ, പൈനാപ്പിൾ.
എന്നിട്ട് പേര് എന്താ പേര്? കിങ്ങിണിയാ? എന്ന് വിളിച്ചേ.
എങ്ങനെ? കിങ്ങിണിയാ?
ആ അപ്പൊ ഇതാണ് നമ്മുടെ കിങ്ങിണി. ഇതിന്റെ പേരാണ് കിങ്ങിണി അല്ലേ? കിങ്ങിണി.
ഒരു പേടിത്തുണ്ടി. പേടിക്കണേ.
തുണ്ടായിട്ടുള്ള ഫെതേഴ്സ്.
ഓക്കെ, അപ്പം എന്തായാലും ഇനി ഇതിൻ്റെ അപ്ഡേഷൻസ് നമുക്ക് തരാം, അപ്ഡേഷൻ വീഡിയോസ് ഇടാം.
എന്നെ കൊത്തല്ലേ കണ്ടില്ലേ?
അപ്പം എന്തായാലും ഇതിന് വെക്കാം, ഇതിന് വന്നതിൻ്റെ ക്ഷീണം ഉണ്ടാവും.
അതിന് ഫുഡ് എടുത്താ.
എമിക്ക് ധൈര്യമായിട്ടില്ല ഇതിനെടുക്കാനായിട്ടുള്ളത്. എന്തായാലും വെക്കാം അല്ലേ എമിയെ? വെക്കട്ടെ.
എനിക്ക് പേടിയില്ല.
അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
ഫസ്റ്റത്തെ ഷോർട്ട് വീഡിയോ. ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ ഷോർട്ട് വീഡിയോ.
ഷോർട്ടൊന്നല്ല, അത് ലോങ് വീഡിയോ ആണ്.
അതല്ല, വീഡിയോ ആണ്, പക്ഷെ ഭയങ്കര ഷോർട്ടായി പോയി.
അയ്യോ, ആ അപ്പം എന്തായാലും ഇതിനെ വെക്കാം.
പറക്കാൻ ട്രൈ ചെയ്ത് നോക്കണോ?
ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ കാണാം. എമി കുറച്ചും കൂടി ഒന്ന് ഇതാവാണ്ട്, പേടി പോവാണ്ട് എമിയുടെ.
പൈനാപ്പിൾ അല്ലേ? അപ്പൊ കൈമ പൈനായിണ്ട്. ഓക്കെ,
ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതായിരിക്കും. Bye bye. ഒരു ബൈ പറഞ്ഞടാ, ബൈ പറഞ്ഞേ.
സർക്കസ് കാശുണ്ടോ?
ഇത് ഡായാണോ ഡി ആണോ എന്നറിയില്ല. ഇത് ഡായാണോ ഡി ആണോ?
അത് ഡായാണ്, അത് ഡായാണ്.
എന്തായാലും കിങ്ങിണി ഇപ്പൊ ഡി ആണ്. ഇനി ഇതിന്റെ വലുതായിട്ട് ഇതിന്റെ ആണാണോ പെണ്ണാണോ നോക്കാം.
കൈമൊക്കെ സ്ക്രാച്ച് ആയിട്ട് ചോരയുണ്ട്.
ഓക്കെ, അപ്പൊ ഇതിനെ വെക്കാം.
പൈനാപ്പിൾ ഇതുണ്ട്.
ഓക്കെ, യെസ്.
അത് ഇറക്കിറങ്ങോ?
ഇനി കുറച്ച് കഴിയുമ്പോൾ ഫുഡ് കൊടുക്കാം കേട്ടോ. Tata bye bye. Tata bye bye.
Bye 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 bye.
Bye bye.
നോക്കി, നമ്മൾ നോക്കുന്നു അങ്ങനെ.